Hello hi welcome back. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വർഷം എടുത്ത് വെച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് വോയിസ് എന്തോ കട്ടായിപ്പോയതിനെ കൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി ഒരു വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാമത് ഇത് നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ അതിനെക്കൊണ്ട് നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം നല്ല റിസൾട്ടും കിട്ടിയതിനെ കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ വീണ്ടും അത് ഒന്നും കൂടി വോയിസ് ഓവർ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും ഈ ഒരു ചെടി നമ്മൾ പുറത്തേക്ക് എടുത്തപ്പോൾ ഞെട്ടിപ്പോയിട്ടോ, കംപ്ലീറ്റ് റൂട്ട് ബൗണ്ട് വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ നന്നായിട്ട് പൂക്കൾ, അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഒരിക്കലും ഈ ചെടി നന്നാവാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വളത്തിൻ്റെ പോരായ്മയായിരിക്കും. അപ്പം വീണ്ടും വളങ്ങളും പല കാര്യങ്ങളും നമ്മൾ ട്രിം ചെയ്ത് നോക്കി. വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ശരിക്കും നന്നായിട്ട് പൂക്കളൊക്കെ തരേണ്ടതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ സീസൺ വരുമ്പം തന്നെ നമുക്ക് നല്ല പൂക്കൾ കിട്ടുന്നതാണ്. പക്ഷേ പിന്നെ ഒരു സമയത്ത് തീരെ ഒന്നും കിട്ടാതെ ആയപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ മെനക്കെട്ടിട്ടായാലും ഇതൊന്ന് ഒരുപാട് ചെടികൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുല്ലച്ചെടിയും കൂടിയും ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ശരിക്കും നമ്മൾ വളരെ സോഫ്റ്റായിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചതിനെ കൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഹാർഷായിട്ട് തോന്നുന്നതല്ല, വളരെ സോഫ്റ്റായിട്ടാണ് അത്. തലേന്ന് തന്നെ ഞങ്ങൾ കുറച്ച് വെള്ളം അങ്ങനെ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ നമുക്ക് റീസെറ്റ് അല്ലേ, അല്ലെങ്കിൽ ചെടി പുറത്തേക്ക്, അതായത് ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കണമെങ്കിൽ നമ്മളെപ്പോഴും തലേന്നോ അല്ലെങ്കിൽ കുറച്ച് മുമ്പേ ആയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അപ്പം ചെടിക്ക് വലിയൊരു പ്രശ്നമില്ലാതെ നമുക്ക് ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ വെച്ചൊരു ചട്ടി ഇങ്ങനെ കുറച്ചിങ്ങനെ ഒരു ഷേപ്പുള്ള ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് ചെടി എടുക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. പക്ഷേ ഒരാളും കൂടി ഹെൽപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ആ വേരിങ്ങനെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു ടൂളുണ്ടല്ലോ, വളരെ നല്ലതാണ് കേട്ടോ. ആ ടൂളിനെ കൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ചെറു ചെറുതായിട്ടാണ് ആ വേര് കട്ടാവുന്നത്. എന്ന് വെച്ചാൽ വലിയ കത്തിയോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. ഇങ്ങനത്തെ ടൂളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം ശരിയായി കിട്ടും. അതുപോലെ തന്നെ ഇതുപോലെയാണ് നമ്മൾ തെച്ചി, അതുപോലെ തന്നെ ചെമ്പരത്തി, പിന്നെ ടെക്കോമ, യെസ്റ്റർഡേ ടുഡേ ടുമോറോ, ഇങ്ങനത്തെ ചെടികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ട് ഒരുപാട് തവണ ചെടികൾ പൂവിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ചെയ്യാൻ മടിക്കുന്നവർ, അതായത് നിങ്ങളിത് ചെയ്ത ചെടിക്ക് വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പറ്റുമോ എന്ന് വിചാരിക്കുന്നവർ ഒന്നുകൊണ്ടും ബേജാറാവണ്ട. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. അത്യാവശ്യം നല്ല വളക്കൂറുള്ള മണ്ണ് പ്രിപ്പയർ ചെയ്യുക, വീണ്ടും ഇതിനെ റീസെറ്റ് ചെയ്യുക. എന്നിട്ട് ശരിക്കും കുറച്ച് ദിവസം നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് നല്ല നനച്ച് ചെടിയൊന്ന് പിടിച്ച്, അതായത് ഡയറക്റ്റ് പിന്നെ വെയിലത്ത് കൊണ്ട് വെക്കരുത്. ചെടിയൊന്ന് നല്ലോണം തണലത്ത് വെച്ച് വേരൊക്കെ പിടിച്ചെന്ന് ഉറപ്പ് വന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതിന് ശേഷം മാത്രം പിന്നെ ചെടീനെ നല്ല വെയിലത്തേക്ക് എക്സ്പോസ് ചെയ്യുക. അപ്പോൾ ഇത് ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളെല്ലാ ചെടികളിലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി പൂവിട്ടില്ല എന്ന് വരും. നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുത്തിട്ടും പൂവിട്ടിട്ടില്ലെങ്കിൽ അതിനെന്തെങ്കിലും റീസൺ ഉണ്ടാവണം. അപ്പോൾ റീസൺ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഒന്നും ടെൻഷൻ ആവാതെ തന്നെ നിങ്ങളത് ചെയ്തോളൂ. പലപ്പോഴും ബിഗിനേഴ്സിനൊക്കെ ഒരു പേടിയായിരിക്കും ഇത് ചെയ്താൽ എന്തെങ്കിലും സംഭവിക്കുന്നു. ഒന്നും പേടിക്കേണ്ട, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കെയർ കെയറോട് കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.